ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നന്ദു പൊളിച്ചടുക്കുകയാണ്. നന്ദു ആ കോടതി മുറിയിൽ വാദിച്ച് വാദിച്ച് ജഡ്ജിയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. മാത്രമല്ല വേണുവൊക്കെ കണ്ണും തള്ളി ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദു എന്തായാലും രക്ഷപ്പെടുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഗുണ്ട ആക്ട് പ്രകാരം നിങ്ങൾ ജയിലിൽ കിടന്നിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ പ്രതി നിന്ന് തപ്പിത്തടയാണ്. ജഡ്ജി ഇരുന്ന് പുഞ്ചിരിച്ചുകൊണ്ടാണ് വിധി എഴുതുന്നത്. ഈ പറയുന്ന വേണുവായിട്ട് തനിക്ക് ഒരു പരിചയമില്ലെന്നല്ലേ, ഈ പറയുന്ന രേണുവായിട്ട് തനിക്ക് ഒരു പരിചയമില്ലെന്നല്ലേ പറയുന്നത്? സ്ഥിരമായിട്ട് ആ മസാജ് സെന്ററിൽ പോകുന്ന താൻ എന്താ കണ്ണു പൊത്തു അവരെ കാണുമ്പോൾ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോഴേക്കും നയന നവ്യോട് പറഞ്ഞു, സൂപ്പർ കലക്കി. നന്ദു ചോദിച്ചു, അതൊക്കെ പോട്ടെ, പെൺകുട്ടികളുടെ നേർക്ക് തൻ്റെ കൈ പൊങ്ങില്ല എന്ന് പറഞ്ഞ താൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനഞ്ചാം തീയതി പോസ് പോലീസ് കസ്റ്റഡിയിലായത് എന്തിൻ്റെ പേരിലായിരുന്നു? ഏ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പർച്ചേസ് നടത്തിക്കൊണ്ടിരുന്ന ഒരമ്മയും മകളും. ആ അമ്മയുടെ മുന്നിൽ അവരുടെ മകളോട് താൻ അപമര്യാദയായിട്ട് പെരുമാറിയില്ലേടോ? പ്രതി ഉത്തരം മുട്ടി ഇങ്ങനെ നിൽക്കുക. ആൾക്കാർ നോക്കി നിൽക്കെ ആ പെൺകുട്ടിയെ താൻ ബലമായിട്ട് ഉപദ്രവിച്ചിട്ടില്ലേ? ആ പെൺകുട്ടി നിരന്തരമായിട്ട് ശല്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് കോടതിയിൽ മൊഴി നൽകിയില്ലേ? ഹേ, എന്തായാലും രേണുവൊക്കെ ഞെട്ടി ഇങ്ങനെ ഇരിക്കുക. Your honour, നിരവധി കേസുകളിൽ പ്രതിയായ പാവപ്പെട്ട പെൺകുട്ടികളോട് ഒരു മാന്യതയും കാണിക്കാത്ത ശരവണൻ എന്ന കൊടും കുറ്റവാളിയാണ്. അയാൾക്ക് വേണ്ടി സാക്ഷി പറഞ്ഞ രേണുവും ഈ ശരവണനും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. മാത്രമല്ല അവർ സുഹൃത്തുക്കളുമാണ്. അത് ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യമായിട്ടുള്ളതാണല്ലോ അല്ലേ? ഇന്നെനിക്ക് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകേണ്ടതായിരുന്നു. ഇനി അതിന് സാധിക്കില്ല. എന്നാൽ ഞാൻ കുറ്റവിമുക്തയായാൽ അടുത്ത ക്യാമ്പിൽ മാത്രമേ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിലെനിക്ക് നിരാശയില്ല. പക്ഷേ നിയമത്തെ വെല്ലുവിളിക്കാനല്ല, നിയമത്തെ സംരക്ഷിക്കാൻ തന്നെയാണ് ഞാൻ ആ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത് എന്ന് നന്ദു ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുകയാണ് കേട്ടോ. എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് എനിക്ക് തെളിയിക്കേണ്ടതുണ്ടായിരുന്നു. എനിക്കെതിരെ കേസ് തന്ന ആളിൻ്റെയും സാക്ഷി പറഞ്ഞ ആളിൻ്റെയും ജീവിത സാഹചര്യം ഞാൻ കോടതിക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇതൊരു കള്ളക്കേസാണ് എന്ന് മനസ്സിലായി കാണും. ഇന്നത്തെ കാലത്ത് പല കേസുകളും തെളിയുന്നത് ക്യാമറ കണ്ണുകളിലൂടെയാണ്. പൊതുനിരത്തിൽ വെച്ച് ഞാൻ കാരണമില്ലാതെ ഒരു ചെറുപ്പക്കാരനെ ഞാൻ കൈകാര്യം ചെയ്തു എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഇവിടെ സ്ഥാപിച്ചത്. പക്ഷേ അത് തെറ്റാണ്, അത് തെറ്റാണ് എന്നും ഞാൻ വെറുതെ പോയൊരു ചെറുപ്പക്കാരനെ അല്ല തല്ലിയതെന്നും സംഭവം നടന്ന സ്ഥലത്തുണ്ടായിരുന്ന ക്യാമറയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നും നമ്മുടെ നന്ദു പറയുകയാണ്. അങ്ങനെ മാരാർ വക്കീല് ആ തെളിവും ജഡ്ജിക്ക് മുമ്പാവൊക്കെ കൊടുക്കുകയാണ്. ജഡ്ജി അതിട്ട് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് മാരാർ വക്കീലല്ല, നമ്മുടെ ദേവയാനി തന്നെയാണ്. ഒരു റിപ്പോർട്ടറെയും വിളിച്ചുകൊണ്ട് ദേവയാനി ആ സംഭവം നടന്ന സ്ഥലത്തൊക്കെ പോയിരുന്നു. അതാണ് പിന്നെ കാണിക്കുന്നത്. നമ്മുടെ മാരാർ വക്കീലിനോട് ആൻമേരിയെക്കുറിച്ചും ആ ചാനൽ റിപ്പോർട്ടർ ആൻമേരിയെക്കുറിച്ചും ആ ഒരു അന്വേഷണത്തെക്കുറിച്ചുമൊക്കെ ദേവയാനി പറയുന്ന കാര്യം മാരാർ വക്കീൽ കോടതിയിൽ ഇങ്ങനെ ഇരുന്ന് ഓർക്കാണ് കേട്ടോ.
ഞങ്ങളുടെ സെർച്ചിങ്ങിൽ കിട്ടിയ ചെറിയ തെളിവുകളൊക്കെ ഈ പെൻഡ്രൈവിലാക്കി ആൻമേരി എനിക്ക് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയാണ് മാരാർക്ക് ആ ഒരു പെൻഡ്രൈവ് കൈമാറുന്നത്. ആ ഞാൻ അങ്ങോട്ടേക്ക് പുറപ്പെടാനായിട്ട് തുടങ്ങുകയായിരുന്നു. ഇങ്ങനെയുള്ള തെളിവുകൾക്കേ കാര്യമുള്ളൂ. അല്ല, ദൃക്സാക്ഷിയായിട്ടുള്ള പെൺകുട്ടി കള്ളം പറഞ്ഞാലും അവിടെ നടന്ന് എന്താന്ന് കോടതിക്ക് വ്യക്തമാവൂലോ. ആ ഇതിനകത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കോടതിക്ക് അത് മനസ്സിലാകും എന്ന് മാരാർ വക്കീൽ പറഞ്ഞു. അപ്പോൾ ദേവയാനി പറഞ്ഞു, നിയമത്തിനെതിരെ നടക്കുന്ന ഒരു പെൺകുട്ടിയല്ല, നിയമത്തെ വളച്ചൊടിക്കാതെ സത്യസന്ധമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി ആ ഒരു നിയമത്തെ തെരഞ്ഞെടുത്തൊരു പെൺകുട്ടി, അങ്ങനെയൊരു പെൺകുട്ടി ഒരിക്കലും ജയിലിലേക്ക് പോകേണ്ടി വരരുത്. ആ അതല്ല, എനിക്കൊരു സംശയം എന്ന് വക്കീലിങ്ങനെ പറയുകയാണ്. ദേവയാനി എന്താ മറിഞ്ഞിങ്ങനെ ചെയ്യുന്നത്? തനിക്ക് വെളിച്ചത്തേക്ക് വന്നൂടെ? ഇല്ല അങ്കിളെ, വരാനുള്ള സമയമായില്ല. ആ സമയമാവുമ്പോൾ ഞാൻ അങ്കിളിനെ അറിയിക്കാം. അപ്പോൾ ഈ കേസിൽ നന്ദു ജയിച്ചു എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവാണ്. മാരാർ വക്കീൽ കോടതിയിലിരുന്ന് ഈ കാര്യങ്ങൾ ഓർക്കുകയാണ് ആ പെൻഡ്രൈവ് കൊടുത്ത സമയത്ത്. കോടതിയിൽ നന്ദു പറയാണ്, അതേപടി അന്ന് നടന്ന സംഭവങ്ങൾ ഈ ക്യാമറയിൽ പതിഞ്ഞ ആ ദൃശ്യങ്ങളിലുണ്ട്. അങ്ങനെ നമ്മുടെ ആ ലാപ്ടോപ്പിൽ ജഡ്ജി ആ വീഡിയോ ദൃശ്യങ്ങൾ കാണുകയാണ്. ആ പറയുന്ന ചെറുപ്പക്കാരനും രേണുവും വേണുവും ഒക്കെ ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അവർ പിടിയിലാകുന്ന മനസ്സിലായി. മാത്രമല്ല ജഡ്ജി എല്ലാം കണ്ടു ബോധ്യപ്പെട്ടു കേട്ടോ, ഇതൊക്കെ എന്തായിരുന്നു സത്യത്തിൽ നടന്നത് എന്നൊക്കെ. ജഡ്ജി ദേഷ്യത്തോട് കൂടിയിട്ട് രേണുവിനെയും അതുപോലെ ആ പ്രതിയൊക്കെ ഇങ്ങനെ നോക്കുക, ശരവണനെയൊക്കെ നോക്കുകയാണ്. മാത്രമല്ല പബ്ലിക് പ്രോസിക്യൂട്ടറെയും. അയാളൊക്കെ വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുക. മാത്രമല്ല നന്ദുവിനോട് പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട കോടതിക്ക് ഞാൻ നിരപരാധിയാണ് എന്ന് കാട്ടിത്തരാൻ ഇതിനപ്പുറം തെളിവുകളൊന്നും വേണ്ട എന്നാണ് എൻ്റെ വിശ്വാസം. തെറ്റുകൾ ചെയ്ത് സമൂഹത്തെ ഭീതിയിലാത്തിയ ആഴ്ത്തിയ രണ്ട് വ്യക്തികൾ മറ്റാർക്കോ വേണ്ടി മനഃപൂർവ്വം എന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണ്. വേണുവിന് മനസ്സിലായിട്ടോ ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പിടികൂടുമെന്ന്. നന്ദു പറഞ്ഞു, എന്നെ കുടുക്കിയവർക്ക് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഞാൻ ഒരു കാരണവശാലും ഒരു പോലീസ് ഓഫീസറാകാൻ പാടില്ല എന്ന ഉദ്ദേശം. ഈ കേസിൽ എനിക്ക് വേണ്ട നിയമോപദേശം പറഞ്ഞു തന്ന് എന്നെ സഹായിച്ചത് ബഹുമാനപ്പെട്ട മാരാർ സാർ തന്നെയാണ്. പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും പിൻബലമില്ലാതെ നിരപരാധികളായ കുറച്ചു പേർക്കെങ്കിലും ഇങ്ങനെ വിയർത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറ്റം ചെയ്ത ജയിലിലെ ക്രിമിനൽസിനൊപ്പം അവർക്ക് കഴിയേണ്ടി വരുന്നുണ്ട്. ഇവിടെ പക്ഷേ ഞാനൊരു കുറ്റവാളി അല്ലാത്തത് കൊണ്ട് അത് കോടതിയുടെ മുമ്പിൽ തെളിയിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇവിടെ ഞാൻ സമർപ്പിച്ച കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം സത്യസന്ധമാണ്. അത് കോടതിക്ക് ബോധ്യപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് നന്ദു പറഞ്ഞു. ആയതിനാൽ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ നിരുപാധികം വിട്ടയക്കണമെന്നും അതോടൊപ്പം എന്നെ കള്ളക്കേസിൽ കുടുക്കി മനഃപൂർവ്വം ജയിലിലേക്ക് പറഞ്ഞു വിടാൻ ശ്രമിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഞാൻ കോടതിയോട് അപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദുവാദം അവിടെ നിർത്തുകയാട്ടോ.
അങ്ങനെ ശരവണൻ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ശരവണനോടും രേണുകയോടും പോണ്ടാന്ന് പറഞ്ഞു കേട്ടോ ജഡ്ജി. എന്നിട്ട് പോലീസുകാരനോട് പറഞ്ഞു, എടോ ഈ കുട്ടി അയാളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ലോക്കപ്പിനകത്ത് കിടന്ന് കാണിച്ച മിടുക്ക് പോലും ഈ കേസിൻ്റെ അന്വേഷണത്തിൽ താൻ കാണിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് എസ് ഐയെ ആകെ നാണം കെടുത്തുകയാണ് ജഡ്ജി. അത് എസ് ഐ സാറിന് കുറച്ച് വൈരാഗ്യ ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നു ഈ കേസിൽ എന്ന് മാരാർ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും സി സി ടി വി ഇതുപോലെ സി സി ടി വി ഇല്ലാത്തൊരു ഭാഗങ്ങളിൽ ഈ ഒരു കാക്കിയിടേണ്ട ഒരു പെൺകുട്ടി, ഇതുപോലൊരു പെൺകുട്ടി പോലീസ് ക്യാമ്പിൽ ട്രെയിനിങ്ങിന് പോകേണ്ടിയിരുന്ന ഈ കുട്ടി തെറ്റു ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സ്ഥലം വരെ പോയി ഒന്ന് അന്വേഷിക്കാനും സത്യം മെനക്ക് കണ്ടെത്താനും മെനക്കെടാത്ത താനൊക്കെ എന്തിനാടോ എന്തിനാ പോലീസ് യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്നത് എന്ന് ജഡ്ജി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഈ കേസിൽ ഇനി പ്രത്യേകിച്ച് ഒരു വിധിയും പറയാനൊന്നുമില്ല. നന്ദന എന്ന പെൺകുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പം നന്ദനയെ നിരുപാധികം വിട്ടയക്കുകയാണ് എന്ന് കോടതി ആ ഒരു വിധി പുറപ്പെടുവിച്ചു. എസ് ഐ ആയിട്ട് മോള് വരുമ്പോൾ ആ എസ് ഐ പോലെ ആവരുത്, തെറ്റ് കണ്ടപ്പോൾ പ്രതികരിച്ചല്ലോ അതുപോലെ തന്നെ വേണം, തെറ്റ് ചെയ്യുന്നവൻ്റെ മുഖം നോക്കേണ്ട കാര്യമൊന്നുമില്ല. നന്ദു ശരി സാർ എന്നിങ്ങനെ പറഞ്ഞു. ഈ കേസിൻ്റെ അന്വേഷണം സത്യസന്ധമായ രീതിയിലല്ല നടന്നിരിക്കുന്നത്. മാത്രമല്ല ഈ ഈ ഒരു അന്വേഷണ സംഘത്തെ മാറ്റിയിട്ട് സി ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു ഒരു പുതിയ അന്വേഷണ സംഘത്തെ കോടതി ഉത്തരവ് ഏർപ്പെടുത്താനായിട്ട് കോടതി ഉത്തരവിടുകയാണ് എന്നും ജഡ്ജി വിധിച്ചു കേട്ടോ. ഹോ, വേണുവും അതുപോലെ രേണുവും നമ്മുടെ ശരവണ്ണും ഒക്കെ ഞെട്ടി. അവർക്ക് എന്തായാലും ജയിലിലേക്ക് പോകുമെന്ന് ആ ഒരു വിശ്വാസത്തോടെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ നയനയും നവ്യയും നവ് നന്ദുവൊക്കെ പുറത്തിറങ്ങിട്ടോ. അങ്ങനെ നവ്യ ചോദിച്ചു, അതേ എസ് ഐ ആകാൻ പോകുന്നത് കൊണ്ട് നീ നിയമങ്ങളൊക്കെ നേരത്തെ പഠിച്ചു വെച്ചിരിക്കുകയല്ലേ? അത് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് എത്ര സാക്ഷി പറഞ്ഞതാ, എത്ര വക്കീലന്മാരുമായിട്ട് എനിക്ക് നേരത്തെ കണക്ഷൻ ഉള്ളതാ. പിന്നെ മാരാർ വക്കീലെല്ലാം പറഞ്ഞു തന്നിരുന്നു. അപ്പോഴേക്കും മാരാർ വക്കീൽ അങ്ങോട്ടേക്ക് വരികയാണ്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് നവ്യ പറഞ്ഞപ്പോഴേക്കും, ഇയാളൊരു തീപ്പൊരിയാന്ന് എനിക്ക് ലോക്കപ്പിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാ. അതുകൊണ്ടാണല്ലോ നല്ല തണ്ടും തടിമിടുക്കുമുള്ള ഒരുത്തനെ തല്ലിച്ചതച്ചത്. ഇനിയും അങ്ങനെ തന്നെ വേണം. അനീതി കണ്ടാൽ പ്രതികരിക്കണം. അപ്പോഴേ നിങ്ങളുടെ അനിയത്തി കാക്കിയിട്ട് കഴിഞ്ഞാൽ ആ സ്റ്റേഷൻ പരിധിയിലുള്ള ക്രിമിനൽസൊക്കെ ഒന്ന് ഒതുങ്ങുള്ളൂ. അപ്പോൾ സാറിൻ്റെ ഫീസൊക്കെ? ഈ കേസിന് ഫീസൊന്നും വേണ്ട, ഞാൻ സ്വയം ഏറ്റെടുത്ത കേസാ. അപ്പോഴേക്കും സാറിനെങ്ങനെയാ പരിചയം എന്നിങ്ങനെ നവ്യ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പബ്ലിക് പ്രോസിക്യൂട്ടർ ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരാകുന്നത് പോലെ ഞാനും ചില കേസുകൾക്ക് കോടതിയിലെത്താറുണ്ട്. അങ്ങനെ അങ്ങ് വന്നു എന്ന് കരുതിയാൽ മതി. ഇനിയിപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോ, നിങ്ങളുടെ കേസിന് എനിക്ക് ഫീസില്ല എന്ന് പറഞ്ഞുകൊണ്ട് വക്കീലങ്ങ് പോവാട്ടോ. നയനയാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ദേ അമ്മ അവിടെ കാത്തിരിക്കുക, പോകാം. അങ്ങനെ അങ്ങ് പോയാലോ, കാണേണ്ടവരെ കണ്ടിട്ട് പോകാം എന്ന് നന്ദു പറഞ്ഞു. അപ്പോഴേക്ക് വേണു ഇറങ്ങി വരെ ഒന്നും അറിയാത്ത പോലെ, എന്തായാലും കലക്കി മോളെ, രക്ഷപ്പെട്ടല്ലോ. നമ്മുടെ രണ്ടുപേരുടെയും കുടുംബത്തിൻ്റെയും പിന്നെ അനന്തപുരയിലെ മൂർത്തി സാറിൻ്റെയും ഒക്കെ നാണക്കേട് ഒഴിഞ്ഞു പോയല്ലോ, അതല്ലേ ഏറ്റവും വലുത്. അനന്തപുരിയുടെ നാണക്കേട് മാറിയില്ലേ.
അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതേ പോലീസ് ഒരു പെൺകുട്ടിയെ പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോയാൽ കണ്ടു നിൽക്കുന്നവരൊക്കെ ഓരോരോ കഥകളുണ്ടാക്കും. പിന്നെ അവൾ നിരപരാധിയാണെങ്കിൽ പോലും ആ കഥകൾ മാറ്റമില്ലാതെ നിലനിൽക്കും. എന്നെപ്പോലുള്ള പെൺകുട്ടികളെ കള്ളക്കേസിൽ കൊടുക്കുന്നവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. എന്നാൽ ഞങ്ങൾ പെൺകുട്ടികളുടെ ഭാവി അതോടെ ഇല്ലാതാകും. സാധാരണ പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്കതൊന്നും ബാധകമല്ല എന്ന് നന്ദു. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. ഓ, ആ ശരവണനും രേണുവല്ലേ, അവര് പ്രതികളാകാൻ പോവല്ലേ? ആ, അവരെയൊന്നും എനിക്ക് പരിചയം പോലുമില്ല. ആ, ദേ വരുന്നു ശരവണനും രേണുവും. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ പരിചയപ്പെടുത്തിക്കൊള്ളാം. ആ കൊള്ളാം, ഇപ്പൊ കോടതിയിൽ വന്നത് അബദ്ധമായോ എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങ് പോവാണ്. ആ സമയത്താണ് ശരവണനും രേണുവും പാസ് ചെയ്ത് പോകാനായിട്ട് വന്നത്. അങ്ങനെ അങ്ങ് പോയാലോ? ആ പറഞ്ഞ ആളാണോ ഇങ്ങനെ ഒരു കേസുമായിട്ട് നിങ്ങളെ പറഞ്ഞു വിട്ടത്? ഏ, ഇത് കോടതിയായി പോയി. അല്ലെങ്കിൽ അന്ന് തന്നതിൻ്റെ ബാക്കി നിനക്ക് മാത്രമല്ല, ദേ ഇവൾക്കും ഞാൻ തന്നേനെ. നല്ല ആരോഗ്യമുണ്ടല്ലോ, തണ്ട് തടിയുണ്ടല്ലോ, ഇങ്ങനെ പാവപ്പെട്ട് പെൺകുട്ടികളുടെ ദേഹത്ത് കൈവയ്ക്കാതെയും കള്ളക്കേസുമായിട്ട് നടക്കാതെയും എവിടെയെങ്കിലും കൂലിപ്പണിയെടുത്ത് ജീവിക്കണമെന്നാണ് കേട്ടവനെ. അപ്പോഴേക്കും ശരവണൻ ദേഷ്യത്തോടു കൂടി നന്ദുവിനെ നോക്കുക. എന്താടാ നോക്കി പേടിപ്പിക്കുന്നത്? ഇനി എസ് ഐ ആയിട്ടാണ് ഞങ്ങളുടെ മോള് വരാൻ പോകുന്നത്. അന്നീ സ്റ്റേഷനിലെങ്ങാനും ചാർജ് എടുത്തു കഴിഞ്ഞാൽ നിനക്കൊക്കെ ഈ ജില്ല വിട്ടു പോകേണ്ടി വരും, ഓർത്തോ നീയൊക്കെ എന്ന് നയനയും നവിയും വെല്ലുവിളിച്ചു കേട്ടോ. നന്ദു പറഞ്ഞു, നീയൊക്കെ എന്നെ മറിഞ്ഞാലും മറന്നാലും ഞാൻ ഒരിക്കലും മറക്കില്ല നിന്റെ ഒന്ന് മുഖം. മസാജ് സെന്റർ പൂട്ടിയപ്പോൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി അടുത്ത തൊഴിലുമായിട്ട് തെരഞ്ഞെടുത്ത് കൂട്ടത്തിൽപ്പെട്ടവരെ കുരുതി കൊടുക്കാനായിട്ട് നടക്കുക അവള്. തല്ല മാത്രമല്ല, തല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ കാരണം കൃത്യമായിട്ട് ബോധിപ്പിക്കാനും അറിയാം, കേസിൽ നിന്ന് ഊരിപ്പോരാനും അറിയാം. ഓർത്ത് വെച്ചോ നീയൊക്കെ എന്നും പറഞ്ഞ് നന്ദുവും നവ്യയും നയനയും ഒരു ആ ഒരു മാസ് ഒരു പോക്കങ്ങോട്ട് പോവാണ് കേട്ടോ. രേണു ശരവണനോട് പറഞ്ഞു, നമ്മളിത് ഏൽപ്പിച്ചപ്പോൾ മുങ്ങിലോ. ആ പൊക്കോ, പക്ഷേ നമ്മൾ ഈ കേസിൽ നിന്ന് ഊരി തരേണ്ടത് അയാൾ തന്നെയാ, അല്ലെങ്കിൽ അയാളും നെട്ടോട്ടം ഓടും, ഓടിക്കും ഞാൻ എന്ന് ശരവണൻ ഇങ്ങനെ പറയാണ്. എന്തായാലും വേണുവിന് പിടിവീടുന്നുള്ള കാര്യം ഉറപ്പായി, കുറേ പൈസയും പോകും. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക, ഇത് കേസ് എന്തായി എന്നറിയാതെ. ഗോവിന്ദേട്ടാ വന്ന് എന്തെങ്കിലും കഴിക്കുക, ഗുളികയൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പം നീ വല്ലതും കഴിച്ചോ? എനിക്കൊന്നും വേണ്ട. അതാ പറഞ്ഞ് മോള് വരട്ടെ, അത് കഴിഞ്ഞ് ആഹാരവും മരുന്നും ഒക്കെ കഴിക്കാം. ആ സമയത്താണ് ഒരു വണ്ടി അങ്ങോട്ടേക്ക് വന്നത്. അതിൽ നിന്നും നവ്യയും നയനയും ഇറങ്ങി. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചില്ലല്ലോ എന്നോർത്ത് ആകെ സങ്കടപ്പെടുകയാണ്. പെട്ടെന്ന് ദാ നന്ദുവും വന്നു കേട്ടോ. നന്ദൂട്ടാന്ന് വിളിച്ചുകൊണ്ട് കനക കരഞ്ഞ് ഓടി വിളിച്ച് ചെല്ലാണ്. സന്തോഷമുണ്ട് മോളെ കണ്ടേൻ്റെ സന്തോഷം. ആദർശ് മോൻ ഇന്നലെ നിരാശയോട് സംസാരിച്ചിട്ട് പോയപ്പോൾ രക്ഷയില്ലാന്നാ കരുതിയത്, മോൾക്ക് വേണ്ടി വാദിച്ച വക്കീലും മിടുക്കനായിരുന്നല്ലേ എന്ന് ഗോവിന്ദൻ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും നയനയും നവ്യൊക്കെ പുഞ്ചിരിച്ചു. അതെ, വക്കീലല്ല, അച്ഛൻ്റെ മകൾ തന്നെ ആ മിടുക്കിയായിട്ട് കോടതിയിൽ വാദിച്ചത്. അവരന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്താ രണ്ടാളും ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? ഇവളാ അച്ഛാ ഇവളുടെ കേസ് വാദിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുക. അപ്പം നടന്ന കാര്യങ്ങളൊക്കെ പറയുക. ജഡ്ജിയും വക്കീലന്മാരൊക്കെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വാദിക്കാൻ വേണ്ടിയൊന്നും ഇല്ലായിരുന്നു. സാഹചര്യ തെളിവൊക്കെ എനിക്ക് അനുകൂലമായിരുന്നു. പിന്നെന്താ കുഴപ്പം? മാരാർ വക്കീൽ നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ കണക്ട് ചെയ്ത് കളക്ട് ചെയ്തിരുന്നു. അത് കണ്ട കോടതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെയുള്ളപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കോടതി ശിക്ഷിക്കുമോ? അങ്ങനെ എന്നെ വെറുതെ വിട്ടതാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, ജഡ്ജി ഇവളെ അഭിനന്ദിക്കുകയും ചെയ്തു. ആ, നാളെ മിക്കവാറും പത്രത്തിലൊക്കെ വാർത്ത വരാൻ ചാൻസ് ഉണ്ട്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് വാദി പ്രതിയാവുക ചെയ്തത്. നെഞ്ചിൽ തീയായിട്ട് ഇത്രയും സമയം കഴിച്ചു കൂട്ടിയത് എന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പം, നിന്റെ അച്ഛൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, അച്ഛൻ മാത്രമല്ല അമ്മയും കഴിച്ചിട്ടില്ല എന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നാൽ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഇവിടെ ഒരാൾ ഒറ്റയ്ക്കല്ല, വയറ്റിൽ ഒരാളൂടി ഉണ്ടേ. ആ ആളും ആഹാരം കഴിച്ചിട്ടില്ല. എന്തായാലും മക്കള് വാ, അമ്മ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാം. അയ്യോ, അപ്പ അമ്മ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയില്ലേ? അങ്ങനെ ഉണ്ടാക്കാൻ അധികം സമയമൊന്നും അമ്മയ്ക്ക് വേണ്ട. ദോശമാവുണ്ട്, അതങ്ങോട്ട് കൂരി ഒഴിച്ചാൽ ദോശയായില്ലേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോവാണ് അമ്മ. അമ്മയും നയനോട് കയറിപ്പോയി. അപ്പോഴേക്കും അച്ഛൻ ഗോവിന്ദനോട് പറഞ്ഞു, അച്ഛൻ നന്ദുവിനോട് പറഞ്ഞു, അതെ, ഇനി എന്തെങ്കിലും ഇതുപോലെ തെറ്റൊക്കെ കണ്ടാൽ മോൾ അങ്ങോട്ട് കണ്ണടച്ചേക്കണം. അപ്പോൾ ഇത്തവണത്തെ ക്യാമ്പിന് ഇനി പോകാൻ പറ്റില്ല, അടുത്ത ക്യാമ്പ് വരെ മോള് കാത്തിരിക്കണം. എന്തായാലും അത്രയും ദിവസം മോൾ ഇവിടെ ഉണ്ടാവുമല്ലോ എന്ന് ഗോവിന്ദൻ. അതും ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആകെ സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ട് നമ്മുടെ അനാമിക അറിഞ്ഞില്ല, അറിഞ്ഞിട്ടില്ല, അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഫോൺ വിളിച്ച് അറിയാനുള്ള, അവൾ ജയിലിലേക്ക് പോയോ എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് ഫോൺ വിളിച്ച് നോക്കുകയാണ്, കിട്ടുന്നില്ല കേട്ടോ. അപ്പം തന്നെ എന്തൊരു പന്തികേട് തോന്നി, ദേഷ്യത്തോടു കൂടി ഫോൺ വിളിച്ചോണ്ട് നിൽക്കുക. ആ ചിലപ്പോൾ അച്ഛൻ മോളോട് നേരിട്ട് വന്ന് പറയാനായിരിക്കും സർപ്രൈസായിട്ട് അവൾ ജയിലിലേക്ക് പോയിന്ന്. പിന്നെ ഫോണിൽ കൂടെ അങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ച അനാമിക. അത്രയ്ക്ക് ആകാംക്ഷയൊന്നും വേണ്ട, അവൾ എന്തായാലും ജയിലിലേക്ക് പോകും. വേണുവേട്ടൻ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കും. അവൾ കോടതിയെ അവളെ കോടതി റിമാൻഡ് ചെയ്ത് കാണും, അവർ ജയിലിലായിരിക്കും. നാളെ തന്നെ നമുക്ക് ജയിലിൽ പോയി അവളെ കാണാം മോളെ. ഹാ, ഇവിടെ ഒരു സ്ത്രീ എന്ന ആനുകൂല്യമൊന്നും അവൾക്ക് കിട്ടത്തില്ല, കാരണം അതുപോലെയാണ് അയാളെ അവൾ തല്ലിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര സന്തോഷത്തിലാണ്. കഴിഞ്ഞ ദിവസം ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് വന്ന് എന്നെയും വേണുവേട്ടനെയും തല്ലി വശം കെടുത്തിയത് അവളും അവളുടെ കൂട്ടുകാരും ചേർന്നിട്ടാ. അതിനവൾക്ക് ഇങ്ങനെ ഒരു ശിക്ഷ തന്നെ കിട്ടണം, നോക്കിക്കോ. ആ, ഈ ശിക്ഷ കിട്ടുമായിരിക്കും, ഇതൊരു തുടക്കമായിരിക്കണം. ഇനി വേറൊരുത്തിയുണ്ട്, നവ്യ. അവൾക്ക് ഇവളെക്കാളും അഹങ്കാരമാണുള്ളത്. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, മോളെ ദേ അവളെ പിണക്കുന്നത് നീ സൂക്ഷിച്ചു വേണം. അവളെ നമ്മുടെയൊക്കെ ബുദ്ധിയുള്ള പെണ്ണ, നമ്മളാണ് ആ പാലിൽ വിഷം കലർത്തിയത് എന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്ന് വെച്ചാൽ അനിയുടെ വല്യമ്മയെ മരണത്തിലേക്ക് തള്ളിവിടാൻ നോക്കിയത് മനഃപൂർവ്വം അല്ലെങ്കിലും നമ്മളല്ലേ? ഏ അതവള് വിളിച്ച് പറഞ്ഞാൽ നമ്മൾ കുടുങ്ങിയത് തന്നെ. അവരുടെയൊക്കെ കൈ തെളിവുണ്ടോന്ന് പോലും അറിയത്തില്ല.
നന്ദു ജയിലിലേക്ക് പോയാലും അവളുമാരുടെ മുന്നിൽ ചെന്ന് അമിത സന്തോഷമൊന്നും കാണിച്ചേക്കരുത്. അപ്പം അനാമിക പറഞ്ഞു, എന്നാലും അവളുമാരെ കാണുമ്പോൾ എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്കാണ് അവളുമാരെ എന്നെ അവിടെ ഇട്ട് സങ്കടപ്പെടുത്തുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവും വീട്ടുകാരെല്ലാവരും നയനിയും നവ്യയും അച്ഛനും അമ്മയൊക്കെ ചേർന്നിട്ട് കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. അച്ഛൻ മക്കൾക്കൊക്കെ വാരി കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് നന്ദുവിനാണ് രണ്ടുപേരും വാരി കൊടുക്കുന്നത്. അതിനുശേഷം നയനിക്കും നവ്യയ്ക്കുമൊക്കെ. ആ ഒരുത്തി അവിടെ വീട്ടിൽ കാത്തിരിക്കുകയായിരിക്കും ആ അനാമിക നന്ദു ജയിലിലേക്ക് പോയ വാർത്ത അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നയന പറഞ്ഞു, ആ അനന്തപുരിയിലെ മറ്റു ചിലരും കാത്തിരിപ്പുണ്ട് അവിടെ എന്താ നടന്നതെന്ന് അറിയാനായിട്ട്. അവിടെ എന്താ നടന്നതെന്ന് ഇപ്പം എല്ലാവരും അറിഞ്ഞു കാണില്ലേ? ഏ ഇല്ല, കോടതി ഇത്രയും പെട്ടെന്ന് പിരിയുമെന്ന് അവരാരും ചിന്തിച്ച് കാണില്ല. അപ്പം അമ്മ പറഞ്ഞു, സത്യം പറയാലോ നന്ദുട്ടാ, മോള് ജയിലിലേക്ക് പോകാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗോവിന്ദേട്ടനും അങ്ങോട്ടേക്ക് വരാതിരുന്നത്. ഹാ പക്ഷെ കോടതി നടന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വരാതിരുന്നത് വലിയ നഷ്ടമായി എന്നാ ഞങ്ങൾക്ക് തോന്നുന്നത്, അല്ലേ ഗോവിന്ദേട്ടാ? ആ അതും ശരിയാ. ഇവള് ഞങ്ങളോട് നേരത്തെ ഇക്കാര്യമൊന്നും പറഞ്ഞില്ല, ഞങ്ങളും പേടിച്ചു പോയിരുന്നു. ഇവളാണ് കേസ് വാദിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഒട്ടും ആത്മവിശ്വാ ആത്മവിശ്വാസം ഇല്ലാതെ തന്നെയാണ് ഞങ്ങളും കോടതിയിലിരുന്നത്. അതുമാത്രമോ, ആ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇവളെ വിശദീകരിച്ച് ഇവളെ വിചാരണ ചെയ്ത ശേഷം ആ ജയിലിൽ പോയി കാണേണ്ടി വരും എന്ന എന്നാ ഞങ്ങളും വിചാരിച്ചത്. അത്രയ്ക്ക് അവർ ആ ഒരു രീതിയിലാണ് വാദിച്ചത്. അച്ഛനോടും അമ്മയോടും എങ്ങനെ കാര്യങ്ങളൊക്കെ അറിയിക്കും എന്നാ ഞങ്ങൾ പേടിച്ചത്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, തെറ്റ് ചെയ്തിട്ട് ആരെങ്കിലും ജയിക്കാൻ ശ്രമിച്ചാ ഹാ ഞാൻ പോലും അറിയാത്തൊരു ശക്തി എനിക്ക് കിട്ടും. അതുകൊണ്ടാ മാരാർ വക്കീലിനോട് എനിക്ക് ഈ കേസ് ഞാൻ തന്നെ വാദിച്ചോളാം എന്ന് പറയാനുള്ള ധൈര്യമുണ്ടായത്. പിന്നെ നടന്ന സംഭവങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നല്ലോ. അങ്ങനെയുള്ളപ്പോൾ കേസ് ജയിക്കാൻ എന്താ പാട്? എന്തായാലും മോൾ ആദ്യം ആഗ്രഹിച്ചൊരു വക്കീലാകണമെന്നല്ലേ, ഇതിപ്പോൾ അതായി അതായിരുന്നു നല്ലത്. ഇതിപ്പോൾ എസ് ഐ ആയി കഴിഞ്ഞാൽ മോളുടെ സ്വഭാവം വെച്ച് കേസിനും വഴക്കിനും മാത്രമേ സമയം കാണുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സിയോഗി, thank you.